ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു ട്രൈപ്പോഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ 2-3 ട്രൈപ്പോഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ കേട് വന്നിരുന്നു. പക്ഷേ ഏറ്റവും ലാസ്റ്റ് വാങ്ങിച്ച tripod ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്നിലാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പിന്നെ ഒന്ന് സെൽഫി സ്റ്റിക്കായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെൽഫി സ്റ്റിക്ക് തന്നെയായിരുന്നു അത്. പക്ഷേ നമ്മൾ സെൽഫി ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അതേസമയം ബാക്ക് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ അത് സ്വിച്ച് ഓഫായി അത് ഓണാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോൺ തിരിച്ചല്ലേ വെക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് അത് വെച്ചിട്ട് ഹെഡ് പോസ് ഇതിൽ ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഒരു വലിയ പാത്രത്തിൻ്റെ മേലെയാണ് അത് വെച്ചത്. അത് ബാലൻസ് ചെയ്യാൻ പറ്റാതെ അത് താഴെ വീണു. താഴെ വീണപ്പോൾ അതിൻ്റെ സ്റ്റിക്ക് പൊട്ടി. അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഒന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തെങ്കിലും കവർ പൊളിക്കാം. അപ്പോൾ ഇതിന് വരുന്ന സാധനം പറയുന്നത് ഒരു സ്റ്റാൻഡാണ്. പൈപ്പ് ഫിറ്റ് ചെയ്യാനുള്ള സ്റ്റാൻഡാണ്. നല്ല ഇരുമ്പിൻ്റെ നല്ല വെയിറ്റുള്ളതാണ് കേട്ടോ. താഴെ റബ്ബർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വഴുതി പോവാതിരിക്കാൻ വേണ്ടി റബ്ബർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് തോന്നുന്നു. വിടാതെ നോക്കണം കേട്ടോ. അപ്പോൾ വെള്ളമുള്ള ആ ഭാഗത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഇതിൽ നോക്കണം. പിന്നെ രണ്ട് പൈപ്പാണ്. അത് ഇങ്ങനെയാട്ടോ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇത് അറ്റാച്ച്ഡ് ചെയ്യാനുള്ള സാധനമാണിത്. പിന്നെ ഇത് മേലെയുള്ള ക്യാമറ വെക്കാനുള്ള അഡാപ്റ്റർ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ രണ്ട് അഡാപ്റ്ററും വരുന്നുണ്ട് കേട്ടോ. ഒന്ന് സൈഡ് പോസ്റ്റിലുള്ളതിനും ഒന്ന് മേലത്തെ ക്യാമറ വെക്കാനുള്ളതും. അപ്പോൾ സൈഡിലുള്ളത് പറഞ്ഞാൽ നമുക്ക് മൊബൈൽ ഫോണും യൂസ് ചെയ്യാം. അതേസമയം മേലെയുള്ളതിൽ മൊബൈൽ ഫോണും യൂസ് ചെയ്യുക, ക്യാമറയും യൂസ് ചെയ്യുക, ഗോപ്രോ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ മേലെയുള്ളതിൽ ഈ ഒരു അഡാപ്റ്റർ അല്ലാതെ നമുക്ക് വേറെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാൻ പറ്റിയ കുറച്ച് വലിയ അഡാപ്റ്റർ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത് ഈ ഒരു പാർട്ടാണ് എടുക്കുന്നത്. ഇത് ശരിക്കും ഇത് ലൂസാക്കിയാൽ ഇങ്ങനെ ചെറുതാക്കാൻ പറ്റും കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഇത് ചെറുതാക്കാൻ പറ്റും. അപ്പം നമുക്കാദ്യം ഇതൊന്ന് ഫിറ്റ് ചെയ്യാം.
കഴിഞ്ഞിട്ടുണ്ട്. ഈ പോർഷൻ ഉണ്ടല്ലോ, കുറച്ചൊന്ന് ലൂസാക്കി കൊടുത്താൽ ഇതൊന്ന് നമുക്ക് മേലേക്കാക്കാൻ പറ്റും. ഇത്രത്തോളം ഹൈറ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഇതൊന്ന് ടൈറ്റാക്കട്ടെ. കണ്ടോ, ഇത്രത്തോളം ഇത് ഹൈറ്റാക്കാൻ പറ്റും. ഇനി നമ്മുടെ സൈഡിലുള്ളത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു പാർട്ടാണ് എടുക്കേണ്ടത്. ഇത് നമുക്ക് ലൂസാക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഇതാക്കിയാൽ നമുക്കിത് ലൂസാക്കി എടുക്കാൻ പറ്റും. ലൂസാക്കി എടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ കൂടെ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അതങ്ങനെ നല്ല ഫിറ്റായിട്ട് നിന്നോളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഇത് ഇതിലേക്കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ ലൂസാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഏകദേശ രൂപം പറയുന്നത്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് സൈഡിലുള്ള അഡാപ്റ്റർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ട് ഈ റിങ് എടുത്ത് ഇതിനകത്തേക്കിടുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു ഷേപ്പിലുള്ള അഡാപ്റ്റർ എടുക്കുക. ഈ ബോൾസിനകത്തേക്ക് പെട്ടെന്ന് നന്നാക്കി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല കറക്റ്റായിട്ട് ഫിറ്റാവും. എന്നിട്ട് നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാം. ഇത് നമുക്കിങ്ങനെ മേലോട്ടാക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് നമുക്ക് ഈ ഹെഡ് പോസ്റ്റിലുള്ള വീഡിയോ എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന ഫോൺ ഇതിൻ്റെ മേലെ വെച്ചിട്ട് അതെങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം ഇത് എൻ്റെ പുതിയ tripod വെച്ചെടുക്കുന്ന വീഡിയോ ആണ്. ഇതുപോലെ ഓവർ ഹെഡ് പോസ്റ്റിലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു tripod വാങ്ങിച്ചത്. ഇപ്പം നമുക്ക് സ്റ്റിച്ചിങ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റിങ് ആവട്ടെ, അതേപോലെ തന്നെ നമ്മൾ മാവ് കുഴയ്ക്കുക, വെജിറ്റബിൾ കട്ട് ചെയ്യുക, അതുപോലെയുള്ള വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് മേലെ നിന്നുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു tripod നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. ഇനി നമുക്ക് മേലെ അഡാപ്റ്റർ വെക്കാനുള്ള പാർട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാണ് മേലെ വെക്കാനുള്ളത്. നന്നായിട്ട് തന്നെ ഫിറ്റ് ചെയ്യുക. നമ്മളിതൊന്നും ലൂസാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കാം കേട്ടോ. കണ്ടോ, എങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കാം. ഇപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കാണ് ക്യാമറ വെക്കണമെങ്കിൽ അങ്ങോട്ട് തിരിക്കാം, ഇങ്ങോട്ടേക്കാണ് ക്യാമറ വെക്കണമെങ്കിൽ ഇങ്ങോട്ട് തിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് കണ്ടോ, ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നല്ല സൈഡായിട്ട് വ്യൂ എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ചൊന്ന് താഴെയുള്ള വ്യൂ എടുക്കാം. മറ്റേതുപോലെ നമുക്ക് ഓവർ ഹെഡ് മോഡ് എടുക്കാൻ പറ്റില്ല, പക്ഷേ സൈഡിലുള്ള വ്യൂ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് അഡാപ്റ്റർ ഫിറ്റ് ചെയ്യാം. ഇതുണ്ടോ, ഇത് ഇതിലേക്ക് ആക്കി കൊടുക്കാം, ടൈറ്റാക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ടൈറ്റാക്കി വെക്കണം കേട്ടോ. ഉണ്ടോ, ഈ ഒരു പൊസിഷനിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് പൊക്കിയും വെച്ച് കൊടുക്കാം കേട്ടോ. സൈഡിലുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊക്കിയും ഫിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ക്യാമറ ഓൺ ചെയ്യാം, അതായത് ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്യാമറ ഓൺ ചെയ്യാനൊക്കെ നല്ല ഈസി ആയിരിക്കും. പിന്നെ ഈ ഒരു അഡാപ്റ്റർ മാറ്റി വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്യാവുന്നതാണ്, ക്യാമറയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് എങ്ങനെയാണ് ഫോൺ വെക്കേണ്ടതെന്ന് നോക്കട്ടോ. എൻ്റെ കയ്യിൽ ക്യാമറ ഒന്നുമില്ല, കാണിച്ചു തരാം. ഫോൺ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇതന്നെ നമുക്ക് സ്ട്രെയിറ്റായിട്ട് ചെയ്യണമെങ്കിൽ ഇത് ഒന്ന് മേലേക്കാക്കിയിട്ട് താഴെയുള്ള സ്ക്രൂ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ വശത്തോട്ടാ വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിൽ ഈ ഫുൾ റൗണ്ടിൽ നമുക്ക് ഈ ഒരു അഡാപ്റ്റർ തിരിക്കാവുന്നതാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് താഴോട്ടാണ് ആക്കണമെങ്കിൽ ഈ ചെറിയ വിടവിലൂടെ താഴേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രൈപോഡിൽ ഞാൻ ഏറെക്കുറെ സാറ്റിസ്ഫൈഡ് ആണ്. ആകെയുള്ളൊരു ഡൗട്ട് പറഞ്ഞാൽ ഈ ഒരു അഡാപ്റ്റർ ഉണ്ടല്ലോ, ഈ ഒരു അഡാപ്റ്ററിൽ എൻ്റെ ഫോൺ സാധാരണ ഫോണാണ്, പക്ഷേ അതിൻ്റെ കവറും കൂടെ വരുമ്പോൾ കുറച്ച് വലുപ്പം വരും. അത് ഇതിൽ കറക്റ്റാവുമോ എന്നുള്ള ഒരു സംശയം മാത്രമാണ്. പക്ഷേ നമുക്ക് ഇവിടെയുള്ള അഡാപ്റ്റർ ഉണ്ടല്ലോ, ഇത് നമുക്ക് അവർ തരുന്ന അഡാപ്റ്ററാണ്. അത് മാറ്റിയിട്ട് നമ്മുടെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന വലിയ അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോൺ, നമ്മുടെ വലിപ്പമുള്ള ഫോണാണെങ്കിലും ശരി, ക്യാമറ ആണെങ്കിലും ശരി, നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ക്യാമറ വെക്കാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ക്യാമറയില്ല, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ വലിയ അഡാപ്റ്റർ ഈ മേലെയുള്ള ഒരു ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രൈപോഡിൻ്റെ വില പറയുന്നത് 1200 സംതിങ് ആണ്. ഇതിൻ്റെ GST അതുപോലെ തന്നെ ഡെലിവറി ചാർജും കൂടെ 1449 രൂപയാണ് എൻ്റെ കയ്യിലെത്തിയപ്പോൾ ഞാൻ കൊടുക്കേണ്ടി വന്നത്. നല്ലൊരു ട്രൈപോഡാണ്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആമസോണിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.